മലയാളത്തിലെ ആദ്യ മിസ്റ്റിക് കവയിത്രിയും കർമ്മലീത്ത സന്യാസിനി സമൂഹാംഗവുമായ സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ജന്മശതോത്തര രജത ജൂബിലിയുടെ ഭാഗമായി പണിതീർത്ത മ്യൂസിയം ഇലഞ്ഞിപ്പൂവിന്റെ ആശീർവാദ കർമ്മം ഭക്തി നിർഭരമായി നടത്തപ്പെട്ടു. സിസ്റ്റർ മേരി ബെനീഞ്ഞയുടെ ജന്മശതോത്തര രജത ജൂബിലി സമ്മേളന ഉദ്ഘാടനവും pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. സഭയുടെ തന്നെ ഐക്യത്തിന് ബെനീഞ്ഞാമ്മയെക്കുറിച്ചുള്ള ആഴമായ പഠനം ഉപകാരപ്പെടുമെന്ന് bishop മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
ഒരു ഡിവൈൻ ഇൻടോക്സിക്കേഷനും ഒരു ഒരു ന്യൂ പെന്തക്കോസ്റ്റും അമ്മയെക്കുറിച്ചുള്ള പഠനം വഴി ഉണ്ടാകണം. ഒരു ഒരു നവമായ ഒരു ഒരു ബനീഞ്ഞ ആഭിമുഖ്യം നമുക്കുണ്ടാകണം. നെയോ സ്കോളാസ്റ്റിസിസം എന്നൊക്കെ പറയുന്നത് പോലെ അമ്മയെക്കുറിച്ചുള്ള ഒരു നൂതനമായ വിചാര പദ്ധതികൾ, ഒരു ഒരു ശ്രേഷ്ഠമായ ഫിലോസഫി അമ്മയുടേത് കണ്ടെത്താനൊക്കെ നമുക്ക് ഇതിടയാക്കണമെന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അമ്മ മിസ്റ്റിക് കവിയാണ്. വലിയ സാധ്യതകൾ നമുക്കുണ്ട്. നമ്മുടെ സഭയുടെ തന്നെ ഐക്യത്തിന് അമ്മയെക്കുറിച്ചുള്ള ആഴമായ പഠനം ഉപകാരപ്പെടും എന്ന് പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. അതിലേക്കെല്ലാം നമ്മൾ തിരിയണം, നമ്മൾ ആലോചിക്കണം, പഠിക്കണം. അങ്ങനെയുള്ള പഠനങ്ങളുടെ കാര്യം മറക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ രണ്ടു പേർക്ക് ഈ ഫൗണ്ടേഷൻ അവാർഡ് നൽകുന്നത്. അതിൽ പ്രൗഢഗംഭീരമായൊരു സദസ്സാണ്. എല്ലാം ഉൾപ്പെടെ മറ്റ് പ്രൊഫഷണൽമാർ, സാഹിത്യകാരന്മാർ എല്ലാം അണിനിരക്കുന്ന ഈ വേദി ഏറ്റവും ആഘോഷമായിട്ട് നമ്മൾ ഈ ഈ വർഷം ഇത് നടത്തുന്നു. അതിലിവിടെ പറഞ്ഞ പോലെ pala പ്രൊഫഷണലിനെ ഞാൻ പ്രത്യേകമായിട്ട് സി എം സി പ്രൊഫഷണലിനെ അഭിനന്ദിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വർഷങ്ങളായിട്ടവർ നടത്തുന്നുണ്ടായിരുന്നു, എന്നോടും സംസാരിക്കാറുണ്ടായിരുന്നു. ഇത് എവിടെയാണ് അമ്മയുടെ ഒരു സ്റ്റാച്യു നമുക്ക് സ്ഥാപിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. ഏതായാലും അവസാനം ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച സ്ഥലത്ത് ഇത് സ്ഥാപിക്കപ്പെട്ടു. എൻ്റെ അഭിപ്രായം അതാണ്. ഇതിനെക്കുറിച്ച് പല ചിന്തകളുണ്ടായിരുന്നു. പ്രൊവിൻഷ്യലമ്മയുടെ അടുത്താട്ടെ, അപ്പം അതിനകത്തൊരു തെറ്റുമില്ലല്ലോ. പ്രൊവിൻഷ്യലമ്മയുടെ അടുത്ത് ബെനീഞ്ഞാമ്മയുടെ ഒരു സ്റ്റാച്യു വെക്കുന്നതിന് നമുക്ക് തടസ്സം പറയാനും നോക്കു ഒക്കെയില്ല. ജല്ലാ ജല്ലാളമ്മയുടെ അടുത്താട്ടെ, അതിനും കുഴപ്പമില്ല. പാലാ ടൗണിലാകട്ടെ, അതും നല്ലതാണ്. ഇവിടെ പള്ളിമുറ്റത്താകട്ടെ, അതും കുഴപ്പമില്ല. അപ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു ഇരുന്നു, ഇതിവിടെയാണ് വേണ്ടത്, ഇതിവിടെയാണ് വേണ്ടത്. ഇത് നല്ലൊരു സാഹിത്യ ഫോറമായിട്ട് നമുക്ക് മാറ്റണം. ഇത് നല്ല ക്രിസ്ത്യൻ സ്റ്റഡീസിൻ്റെ ഒരു ചെയർ പോലെ ഇവിടെ മാറണം. അങ്ങനെ നമുക്ക് എല്ലാ വർഷവും ഇവിടെ നല്ല സാഹിത്യ സമ്മേളനങ്ങൾ നടക്കട്ടെ.
ചടങ്ങിൽ C M C superior general Mother Grace Therese അധ്യക്ഷത വഹിച്ചു. പെരുമ്പടവം ശ്രീധരൻ സിസ്റ്റർ ബെനീഞ്ഞ സ്മരണകൾ പങ്കുവച്ചു. pala രൂപത മുഖ്യവികാരി ജനറലും സിസ്റ്റർ മേരി ബെനീഞ്ഞ ഫൗണ്ടേഷൻ ചെയർമാനുമായ Monsignor doctor Joseph Thadathil, Anoop Jacob M L A, doctor Kuriakose Kumbalakuzhi, Saint Peter and Saint Paul forane വികാരി ഫാദർ ജോസഫ് ഇടത്തുംപറമ്പിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, ബെനീഞ്ഞ സാംസ്കാരിക സമിതി president V M Mathew, Saint Peter's H S S principal Rajesh C Kunnumpuram, sister Siji Therese, sister Kripa Maria എന്നിവർ പ്രസംഗിച്ചു. ബെനീഞ്ഞ അവാർഡ് ഡോക്ടർ ജോസ് കെ മാനുവലിനും വാനമ്പാടി അവാർഡ് റവറന്റ് ഡോക്ടർ ജെയിംസ് പുലിയുറുമ്പിലും മാർ ജോസഫ് കല്ലറങ്ങാട്ട് സമ്മാനിച്ചു. ബെനീഞ്ഞ കവിതകളെ ആഴത്തിലറിയാനും പഠിക്കാനും ഇലഞ്ഞിപ്പൂവ് സ്മാരക മ്യൂസിയത്തിന് സാധിക്കുമെന്ന് ബെനീഞ്ഞ അമ്മയുടെ ശിഷ്യയും അമ്മയുടെ കൂടെ ഒരുപാട് കാലം താമസിച്ചിട്ടുള്ള സിസ്റ്റർ തെക്ലേലാമ്മ shekinah ന്യൂസിനോട് പറഞ്ഞു.
ബെനീഞ്ഞാമ്മയുടെ ജന്മദേശമായ ഇലഞ്ഞിയിൽ ഇലഞ്ഞിപ്പൂ എന്ന ഒരു മ്യൂസിയവും അമ്മയുടെ പൂർണ്ണമായ ഒരു ഒരു പ്രതിമയൊക്കെ ഇവിടെ സ്ഥാപിതമായപ്പോൾ ഇവിടെയുള്ള സിസ്റ്റർമാർക്കും പ്രത്യേകിച്ച് അമ്മയ്ക്കൊക്കെ ഉണ്ടാ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം ഒന്ന് പങ്കുവെക്കാം.
ഉം. ഉം. എനിക്കത് ഇത് ഉണ്ടാകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാലും ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം മനസ്സിൽ തോന്നുന്നുണ്ട്. ഇതൊരു നല്ലൊരു ഭംഗിയായിട്ട് കൊണ്ടുപോവുകയാണെങ്കിലത് വളരെ പുരോ ഒരു റിസർച്ചിനും അല്ലെ റിസർച്ച് നടത്തുന്ന സ്റ്റുഡൻസിനും ഒക്കെ ഉപകാരപ്രദമാകുമല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്. ഇത് നല്ലതായിട്ട് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
പണ്ട് ബെനീഞ്ഞാമ്മ കവിതകൾ എഴുതിയ കാലത്ത് സ്വന്തമായിട്ട് എഴുതുവാൻ ഒരു മേശയോ കവിതകൾ സൂക്ഷിച്ചു വെക്കാനായിട്ട് ഒരു അലമാരിയോ ഒന്നും ഇല്ലായിരുന്നു തൻ്റെ മഠത്തിൽ.
ഉം, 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 ഉം.
അവിടെ അമ്മയുടെ പൂർണ്ണമായ ആ പ്രതിമയിൽ കാണുമ്പോൾ അറിയാം, അമ്മ ഒരു പാറപ്പുറത്തിരുന്നാണ് തൻ്റെ കവിതകൾ എഴുതുവാനായി ഇരിക്കുന്ന ആ സന്ദർഭമാണ് ഇവിടെ നമ്മൾ വരുമ്പോൾ കാണുന്നത്. ഇലഞ്ഞി എന്ന ദേശത്ത് ഇലഞ്ഞിപ്പൂവിൻ്റെ സുഗന്ധം പരത്തുന്ന ആ സാഹിത്യങ്ങൾ നിറഞ്ഞ മിസ്റ്റിക്കായ ഒത്തിരിയേറെ കവിതകൾ അമ്മ രചിക്കുമ്പോൾ അത് ഇനിയുള്ള കാലഘട്ടത്തിൽ വലിയ ഒരു സത്യാന്വേഷണത്തിനും വലിയ ഒരു റിസർച്ചിനും ഒക്കെ കാരണമായി മാറുവാൻ, പ്രത്യേകിച്ച് സഭയുടെ വലിയ ബോധ്യങ്ങൾക്ക് വേദപാരംഗതമായ പല കണ്ടെത്തലിനൊക്കെ ഈ കവിതകൾ കാരണമായി മാറുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ക്യാമറമാൻ എഫ്രായിമിനൊപ്പവും സിസ്റ്റർ അമ്മയോടൊപ്പവും സജി ആൻ്റണി, shekinah news, Kottayam.